വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സെമിനാറും ഇഫ്താർ സംഗമവും നടത്തി. മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ടി എച്ച് മുഹമ്മദ് ഷെഫീഖ് ലഹരി വിരുദ്ധ ക്ലാസ് എടുത്തു. ഇഫ്താർ സംഗമത്തിൽ ഡോക്ടർ സി കെ കുഞ്ഞിത്തങ്ങൾ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ മാധ്യമ പുരസ്കാര ജേതാവ് ശിവപ്രസാദ് പട്ടാമ്പിക്ക് ആദരമൊരുക്കി. Father Varghese Tharakan, Ajith Kumar Mallayya, V V Francis, V Anirudhan, select Muhammad, Nithyasagar, K Ajith Kumar, Jijo Kurian, Shahida Rahman, P J Raju, Ranjith, V Murali, Sasikumar Kodakkadath, C A Sankarankutty, Aishwarya Suresh, A S Hamsa, C R Radhakrishnan, advocate T S Mayadas, K T Joy, T D Francis, K M Moideenkutty, Chandraprakash Edamana, K M Muhammad എന്നിവർ പ്രസംഗിച്ചു.